അമേരിക്കയിലെ ല്യൂ ക്രൂസറ്റ് എന്ന ഉൽപ്പന്നം വിൽക്കുന്ന ഷോപ്പിൽ ഞാനൊന്ന് കയറി അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ല്യൂ ക്രൂസറ്റ് അമേരിക്കയിലെ ഒരു പ്രശസ്തമായ ഫ്രഞ്ച് പാചകോപകരണ ബ്രാൻഡാണ്. അവയുടെ വർണ്ണാഭമായ കാസ്റ്റ് അയൺ ഡച്ച് ഓവനുകൾക്കും അടുക്കള പാത്രങ്ങൾക്ക് പേര് കേട്ടതാണ് കേട്ടോ. ആണ്. ഇതിന് വില ഭയങ്കര കൂടുതലാണ്. ലീ ക്രൂസറ്റിന്റെ പ്രധാന ഉൽപ്പന്നങ്ങൾ കാസ്റ്റ് അയൺ പാത്രങ്ങളാണ്. ഡച്ച് ഓവനുകൾ, ഗ്രീൻ പാനുകൾ, സോസ് പാനുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇവ ഉയർന്ന നിലവാരമുള്ളതും ദീർഘകാലം ഈടുനിൽക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ വില അല്പം കൂടുതലാണ്. ഒരു ഡച്ച് ഓവന് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ വിലയുണ്ട്. ഞാൻ ഈ കടയിൽ കയറി ഉൽപ്പന്നങ്ങളുടെ വിലയൊക്കെ ഒന്ന് നോക്കി. കണ്ടപ്പോഴേ ഞെട്ടിപ്പോയി. വാങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. നമ്മൾ മലയാളീസേ ഇത്രയും വില കൊടുത്ത് പാത്രം വാങ്ങുമ്പോൾ ഒന്ന് ചിന്തിക്കും. എനിക്ക് ഈ പാത്രങ്ങൾ വാങ്ങിയില്ലെങ്കിലും കാണാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാം ഒന്ന് കണ്ട് അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം ഞാൻ കടയിൽ നിന്നിറങ്ങി. ഇതൊക്കെ പൊക്കി നോക്കിയപ്പം ഭയങ്കര വെയിറ്റാണ് കേട്ടോ. നിങ്ങൾക്കും ഇങ്ങനെ കടയിൽ പോയി പാത്രങ്ങൾ കാണുന്നത് ഇഷ്ടമാണ്. എനിക്ക് ഇത് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ കാണുന്നത്.